കർത്താവേ, ഹല്ലേലൂയ, ഞങ്ങളോട് വ്യക്തമായി സംസാരിക്കുമാറാകണമേ. അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്യുമ്പോൾ അത് കേൾക്കാനും ഏറ്റെടുക്കുവാനുമായിട്ടുള്ള ഒരു കൃപ ഞങ്ങൾക്ക് തരുമാറാകണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. വചനം അതിൻ്റെ പൂർണ്ണ അളവിൽ വെളിപ്പെട്ട് ഞങ്ങളുടെ ഉള്ളിലും ഞങ്ങളുടെ സാഹചര്യത്തിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറയിലും ക്രിയ ചെയ്യുന്നത് അനുഭവിക്കുവാൻ സ്വർഗമേ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പതിവ് പോലെ ഒരു വചനം കേട്ട് മടങ്ങുകയല്ല, അങ്ങിൽ നിന്ന് പ്രാപിച്ച് എന്ത് പദ്ധതിയോടുകൂടി അങ്ങീ വചനം ഹല്ലേലൂയ ഞങ്ങളുടെ നടുവിൽ അയക്കുന്നു, ആ പദ്ധതി നടക്കുവാൻ ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പച്ചന്റെ പൊന്നുകരത്തിലേക്ക് ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. വചനം അയക്കണമേ കർത്താവേ, വാതിൽ തുറന്നു തരണമേ. അങ്ങയുടെ ജനത്തോട് പറയാനുള്ളത് അങ്ങ് പറയുമാറാകണമേ. എളിയവളെ മറച്ചു പിടിക്കണമേ. അങ്ങ് മാത്രം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിലൂടെ സംഭവിക്കുന്ന സകല കാര്യങ്ങൾക്കും അറുക്കപ്പെട്ട കുഞ്ഞാടിനും മാത്രം മഹത്വം തരാം. യേശു ക്രിസ്തു മുഖാന്തരം അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ലമെന്റേഷൻസ് ചാപ്റ്റർ ഫോർ, വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായം, അതിൻ്റെ ഒന്നാം വാക്യമാണ് നാം ചിന്തിക്കുന്നത്. Lamentations chapter four verse one, വിലാപങ്ങൾ നാലിൻ്റെ ഒന്ന്. അയ്യോ, പൊന്ന് മങ്ങിപ്പോയി, നിർമ്മല തങ്കം മാറിപ്പോയി, വിശുദ്ധ രത്നങ്ങൾ സകല വീഥികളുടെയും തലയ്ക്കൽ ചൊരിഞ്ഞു കിടക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, വിലാപങ്ങളുടെ പുസ്തകം പ്രവാചകനായ യിരെമ്യാവിനെ കൊണ്ട് ദൈവം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതിപ്പിച്ച ഒരു പുസ്തകമാണ്. ആ പുസ്തകം എഴുതുമ്പോൾ ഏകദേശം അഞ്ച് പാട്ടുകൾ ഒരുമിച്ച് ചേർത്ത് എഴുതി വച്ചിരിക്കുന്ന ഒരു പുസ്തകമാണിത്. യിരെമ്യ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ തല വെള്ളമായിരുന്ന, കണ്ണ് കണ്ണുനീർ ചാലുറവായിരുന്ന കണ്ണുനീരിന്റെ പ്രവാചകനായിട്ടാണ് നമുക്ക് യിരെമ്യാവിനെ അറിയുവാൻ കഴിയുന്നത്. ഏകദേശം ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറുമായി ആറിനോട് അടുക്കുന്ന സമയത്ത് യെരൂശലേമിന്റെ തകർച്ചയെ കണ്ട്, യെരൂശലേമിന്റെ അവസ്ഥയെ കണ്ട്, യെരൂശലേമിലെ ജനത്തിന്റെ അവസ്ഥ, അവരുടെ പാപത്തിന്റെ അവസ്ഥ, യെരൂശലേം ദേവാലയത്തിന്റെ അവസ്ഥ, ഇതെല്ലാം കണ്ട് മനസ്സ് തകർന്ന മനുഷ്യൻ, ഹല്ലേലൂയ, പ്രവാചകൻ, ഹല്ലേലൂയ, ആത്മാവിൽ രചിച്ച ഒരു പുസ്തകമാണ് വിലാപങ്ങളുടെ പുസ്തകം. നാം വായിച്ചു കേട്ട ആ ഭാഗത്ത്, ആദ്യത്തെ ഭാഗത്ത് പൊന്നു മങ്ങുന്നതിനെ കുറിച്ച്, നിർമ്മല തങ്കം മാറിപ്പോകുന്നതിനെ കുറിച്ച് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ അടുത്ത വാക്യത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടെ പറയുന്നു, വിശുദ്ധ രത്നങ്ങൾ, പ്രഷ്യസ് സ്റ്റോൺസ്. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, stones of the sanctuary are poured out in the top of every street. Precious stones. നാം ദൈവവചനത്തിൽ ഉടനീളം ശ്രദ്ധിച്ചാൽ ധാരാളം പ്രഷ്യസ് സ്റ്റോൺസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കാണാം. ഏറ്റവും കൂടുതൽ പ്രഷ്യസ് സ്റ്റോൺസിനെ കുറിച്ച് അതിന്റെ പേരുൾപ്പെടെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകം വെളിപ്പാട് പുസ്തകമാണ്. നമുക്കറിയാം, അടിസ്ഥാനങ്ങളിൽ, ആ പുത്തൻ യെരൂശലേമിന്റെ അടിസ്ഥാനത്തിൽ കാണുന്ന, അതിന്റെ ഗോപുരത്തിൽ കാണുന്ന ധാരാളം രത്നങ്ങളെ കുറിച്ച് അതിന്റെ പേരുൾപ്പെടെ ധാരാളം കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധ രത്നങ്ങളുടെ എല്ലാം കൂട്ടത്തിലേക്ക് ഞാൻ പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നല്ല. എന്നാൽ ദൈവവചനത്തിൽ അവിടെ ഇവിടെയും ഒക്കെ ചിതറിക്കിടക്കുന്ന ഒരു ചില വിശുദ്ധ രത്നങ്ങളെ കുറിച്ച് ഒന്ന് ചിന്തിച്ച് ആ ഈ ദൈവവചനവുമായി ബന്ധപ്പെടുത്തി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. വളരെ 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 പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഇവിടെ ഇരുന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ കർത്താവിനോട് പറയണം, കർത്താവേ, ഈ വചനം എന്തിനു വേണ്ടി സ്വർഗം ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടുത്തുന്നോ അത് നടക്കണം, അതിൻ്റെ പദ്ധതി നടക്കണം, അതിൻ്റെ ഉദ്ദേശം നടക്കണം. ഹല്ലേലൂയ, സ്തോത്രം. വെറുതെ ഒന്ന് കേട്ടിട്ട് പോകാൻ ദൈവമേ ഞങ്ങളെ ഇടയാക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ധാരാളം പ്രഷ്യസ് സ്റ്റോൺസിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു പ്രഷ്യസ് സ്റ്റോൺ നമുക്ക് കാണാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വാക്യങ്ങളിലാണ്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അവിടെ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യം സ്വർഗരാജ്യം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. സ്വർഗരാജ്യത്തെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക്, തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് അതെന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, how precious it is, how valuable it is, hallelujah, how important it is to know about the kingdom of God എന്നുള്ളതിനെ കുറിച്ച് സ്വർഗരാജ്യം എന്തിനോടൊക്കെ ഉപമിച്ച് ശിഷ്യന്മാരെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ, പറഞ്ഞു കൊടുക്കുവാൻ പറ്റുമോ? അവരുടെ ആ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള അറിവ് എങ്ങനെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? അതിനു വേണ്ടിയിട്ട് താൻ ധാരാളം കാര്യങ്ങളോട് സ്വർഗരാജ്യത്തെ ഉപമിക്കുകയാണ്. അങ്ങനെ ഉപമിച്ച് ഉപമിച്ച് വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഹല്ലേലൂയ വിത്തിനോട് ഉപമിക്കുന്നു, അത് കഴിഞ്ഞിട്ട് കടുമണിയോട് ഉപമിക്കുന്നു, ഹല്ലേലൂയ പുളിച്ച മാവിനോട് ആ, ഉപമിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ നിധിയോട് ഉപമിച്ചതിന് ശേഷം പറയുകയാണ് നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ, പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. സോ അവിടെ കാണുന്ന ഒരു പ്രഷ്യസ് സ്റ്റോണ് the pearl, ആ മുത്തെന്ന് പറയുന്ന ഒരു പ്രഷ്യസ് സ്റ്റോണിനെ കുറിച്ചാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. നാം സ്റ്റോൺസിനെ കുറിച്ചല്ല പഠിക്കുന്നത്, അതിനകത്തു നിന്നൊരു ദൂത് മാത്രം ഇങ്ങോട്ട് എടുക്കുവാൻ തക്കവണ്ണമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഈ മുത്തിനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ പേൾ എന്ന് പറയുന്ന ഈ പ്രഷ്യസ് സ്റ്റോണിനെ കുറിച്ച് പറയുമ്പോൾ, ആ ഒരു മുത്തിനെ നോക്കിക്കൊണ്ട് സ്വർഗം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? ദൈവം പറയുകയാണ്, this stands for the kingdom of God. ഇത് സ്വർഗരാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രഷ്യസ് സ്റ്റോൺ ആണ്. ഈ മുത്തിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം, ഇത് this is this has got an immense value, ഭയങ്കര വിലയുള്ള, ഹല്ലേലൂയ, ഒരുവൻ ഉണ്ടായിരുന്നത് മുഴുവൻ വിറ്റാൽ മാത്രം വാങ്ങിക്കാൻ പറ്റുന്ന അത്ര വിലയുള്ള ഒരു മുത്തായിട്ടാണ് അവിടെ ആ പേളിനെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, പേളൊക്കെ ഒത്തിരിയും വില വ്യത്യാസമുള്ള, നിസ്സാര വിലയുള്ളതും നമുക്ക് ഹല്ലേലൂയ വാങ്ങാൻ പറ്റാത്ത വിധത്തിൽ വിലയുള്ളതുമായ പേളുകളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഈ പേളിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗം കാണുന്നത് എന്താണെന്നറിയാമോ? ആ പർട്ടിക്കുലർ പേളിനെ നോക്കിയിട്ട് സ്വർഗം പറയുകയാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അത് കണ്ടെത്തുന്ന വ്യക്തിയുടെ ജീവിതത്തിലുള്ള സകലതും വിറ്റാൽ മാത്രം ലഭ്യ വാങ്ങാൻ കഴിയുന്ന ഒരു മുത്ത്. അപ്പോൾ ആ മുത്തിന്റെ വില എത്രയാണെന്ന് ഓർത്തു നോക്കിക്കേ. നമ്മുടെ ആ മനുഷ്യൻ ആയുഷ്കാലം മുഴുവൻ ഉണ്ടാക്കിയത് എല്ലാം വിറ്റെങ്കിൽ മാത്രമേ ആ മുത്തിനെ വാങ്ങുവാനായിട്ട് കഴിയത്തുള്ളൂ. അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട് കേട്ടോ. സ്വർഗരാജ്യം എന്ന് പറയുന്ന മുത്ത് എനിക്കും നിങ്ങൾക്കും അവകാശമാണെങ്കിൽ അതിനെ കാണാൻ പറ്റും, അതുണ്ടെന്നറിയാൻ പറ്റും, അതിനെക്കുറിച്ച് പഠിക്കാൻ പറ്റും. പക്ഷേ അതെൻ്റെയും നിങ്ങളുടെയും അവകാശമാകണമെന്നുണ്ടെങ്കിൽ അകത്തുള്ള പലതും ഹല്ലേലൂയ വിറ്റുകളഞ്ഞെങ്കിൽ മാത്രമേ, വേണ്ടെന്ന് വെച്ചെങ്കിൽ മാത്രമേ, മറ്റുള്ള പലതിനെയും ചെറുതായി കണ്ടുകൊണ്ട് ഹല്ലേലൂയ ഇതിനെ വലുതായി കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ മുത്തിനെ സ്വന്തമാക്കാൻ കഴിയൂ എന്നൊരു ദൂതും കൂടെ അതിനകത്തുണ്ട് എന്ന് ദൈവജനം ഓർക്കുക. ഹല്ലേലൂയ. സ്വർഗരാജ്യത്തെ പിൻപറ്റുന്ന, സ്വർഗരാജ്യത്തിലെത്തുവാൻ, കർത്താവിന്റെ രാജ്യത്തിലെത്തുവാൻ ഓടുന്ന, അധ്വാനിക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ നടുവിലിരുന്നാണ് ഞാൻ ഈ ദൂത് പറയുന്നതെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. ഇത് പറഞ്ഞു പോകുന്നതിന്റെ ഇടയിൽ ഞാൻ ദൈവമക്കളോട് ഒരു കാര്യം പറയട്ടെ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ മുത്തിനെ സ്വന്തമാക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, നാം യോഗ്യത നേടണമെന്നുണ്ടെങ്കിൽ പലതും മാറ്റപ്പെടണം, പലതും ജീവിതത്തിൽ നിന്ന് നഷ്ടമാകണം, പലതും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണം, പലതും ജീവിതത്തിൽ നിന്ന് വിറ്റുകളയണം, വിറ്റുകളയണം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നാം എന്തിനെയാണ് വിൽക്കുന്നത്? വിലയുള്ള സാധനത്തെ നമ്മൾ വിൽക്കത്തുള്ളൂ. വിലയില്ലാത്തതൊക്കെ ഹല്ലേലൂയ ഡസ്റ്റ്ബിന്നിലോട്ടെടുത്ത് കളയത്തേ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. ഞാനായിരിക്കുന്ന ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. നാം ചിലപ്പോൾ ഉപയോഗിച്ച വസ്തുക്കളായിരിക്കാം, പക്ഷേ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു, അതിന് യാതൊരു കേടും വന്നിട്ടില്ല. ഇവിടെയുള്ള ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ചില കടകളിലൊക്കെ നമുക്കത് കൊണ്ടുപോയി ഹല്ലേലൂയ വിൽക്കുവാനായിട്ട് കഴിയും. ചിലപ്പോൾ ഒരു നിസ്സാര വില അവർ നമുക്ക് തരും. പക്ഷേ അവർ അതിനെ ഹല്ലേലൂയ വീണ്ടും, അതായത് നമുക്ക് പ്രയോജനമില്ല, നമുക്ക് പ്രയോജനമില്ലാതിരിക്കുന്നു, പക്ഷേ വളരെ വിലയുള്ള ഒരു കാര്യമാണ്, നന്നായിരിക്കുന്നു, മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയും, അത് വിറ്റ് കളയുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ നമുക്ക് പ്രയോജനമില്ലാത്ത ചില നിസ്സാര വസ്തുക്കളെ നമ്മൾ ഡസ്റ്റ്ബിന്നിലോട്ട് ഇടത്തേ ഉള്ളൂ. ഹല്ലേലൂയ. അർത്ഥാൽ ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കളെ, സ്വർഗരാജ്യം അവകാശമാക്കണമെങ്കിൽ നാം വിലയുള്ളതായി കാണുന്ന ചിലതിനെയൊക്കെ വിൽക്കാൻ തയ്യാറാകണം, അത് വേണ്ടെന്ന് വെക്കാൻ തയ്യാറാകണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്വർഗരാജ്യമാകുന്ന മുത്ത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അല്ലേ? അത് അതുമായി ബന്ധപ്പെട്ട ഒരു ദൂത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഈ മുത്ത് എന്തിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്? ഈ മുത്ത്, hallelujah, this pearl stands for the kingdom of God. Hallelujah, it represent the kingdom of God. സ്വർഗരാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് ഈ മുത്ത്. ഹല്ലേലൂയ. ഒന്നാമത്തെ ഹല്ലേലൂയ ആ പ്രഷ്യസ് സ്റ്റോണിന്റെ പ്രത്യേകത ഹൃദയത്തിനകത്തോട്ടൊന്ന് ഇരിക്കട്ടെ, കുറിച്ചിടുന്നവരൊന്ന് കുറിച്ചിട്ടാട്ട്. ഹല്ലേലൂയ. സ്വർഗരാജ്യത്തിന് പകരമായി അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വിശുദ്ധ രത്നം.
ഹല്ലേലൂയ. അടുത്ത ഒരു സ്റ്റോണിനെ നമുക്ക് ഹല്ലേലൂയ സ്തോത്രം കാണാൻ കഴിയുന്നത് എവിടെയാണെന്നറിയാമോ? ഹല്ലേലൂയ. സദൃശവാക്യങ്ങളിലേക്ക് പോയാൽ പലയിടത്തും നമുക്ക് ഈ പ്രഷ്യസ് സ്റ്റോൺസിനെ കാണാൻ കഴിയും കേട്ടോ. സദൃശവാക്യങ്ങൾ എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യവും മുപ്പത്തൊന്നാം അധ്യായത്തിന്റെ പത്താം വാക്യവും വായിക്കാൻ കഴിയുമെങ്കിൽ വായിക്കണം. ഹല്ലേലൂയ സ്തോത്രം. Proverbs chapter eight verse eleven and thirty one verse ten. അവിടെ കാണുന്ന ഹല്ലേലൂയ രണ്ട് മുത്തുകളെ, അല്ല ഒരു മുത്തിനെ രണ്ട് രീതിയിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. ഇവിടെ രണ്ടിടത്തും മലയാളത്തിൽ മുത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിലും നമ്മൾ അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലേക്ക് പോയാൽ അവിടെ കാണുന്നത് പേൾ അല്ല, ഹല്ലേലൂയ, അവിടെ കാണുന്നത് റൂബിയാണ്. ഹല്ലേലൂയ സ്തോത്രം. റൂബി സ്റ്റോണിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. It's a different stone. Hallelujah. അതിന്റെ വാല്യൂവിന് വ്യത്യാസമുണ്ട്, അതിന്റെ കളറിന് വ്യത്യാസമുണ്ട്, അതിന്റെ ടെക്സ്ചറിന് വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ ഈ റൂബി സ്റ്റോണിനെ കുറിച്ച് രണ്ടിടങ്ങളിലും പറഞ്ഞിരിക്കുന്നത് എന്ത് എന്താണെന്നറിയാമോ? ആ പർട്ടിക്കുലർ റൂബി സ്റ്റോണിനെ കാണുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് this represents wisdom and understanding and knowledge. Hallelujah. ജ്ഞാനത്തെ, പരിജ്ഞാനത്തെ, വിവേകത്തെയൊക്കെ പ്രതിനിധീകരിക്കുന്ന ഹല്ലേലൂയ റൂബി സ്റ്റോണിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. മുപ്പത്തൊന്നാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ hallelujah this ruby stone stands for hallelujah diligence, hallelujah സാമർഥ്യം, ഹല്ലേലൂയ സ്തോത്രം, വേർച്വസ്നെസ്, ഹല്ലേലൂയ സ്തോത്രം. അവിടെ കാണാൻ കഴിയുന്നത് ഹല്ലേലൂയ സദ്ഗുണം, സാമർഥ്യം. ഹല്ലേലൂയ. എന്താണ് വേർച്വസ്നെസ്സിന്റെ meaning? Hallelujah, a person who keeps high moral standard, a person who is righteous. Hallelujah സ്തോത്രം. വളരെ ഉന്നത നിലവാരമുള്ള ഹല്ലേലൂയ മോറൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയെയാണ് വേർച്വസ് വുമൺ എന്ന് പറയുന്നത്. മലയാളത്തിൽ സാമർഥ്യമുള്ള സ്ത്രീ എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ഹല്ലേലൂയ സദ്ഗുണമുള്ള സ്ത്രീ, ഹല്ലേലൂയ വളരെ ഉന്നത നിലവാരത്തിൽ ഹല്ലേലൂയ സ്വഭാവത്തെ ഹല്ലേലൂയ നിലനിർത്തുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രഷ്യസ് സ്റ്റോണിനെ നാം എങ്ങനെ കാണണം? ആദ്യം നാം കണ്ട മുത്ത് ഹല്ലേലൂയ സ്വർഗരാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണെങ്കിൽ ഇവിടെ നാം കണ്ടിരിക്കുന്ന ഈ റൂബി സ്റ്റോൺ രണ്ട് കാര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഒന്ന് ജ്ഞാനം, വിവേകം, ഹല്ലേലൂയ പരിജ്ഞാനം, അതിനെ അതിനെ പ്രതിനിധാനം ചെയ്യുന്നു. രണ്ട് ഹല്ലേലൂയ സാമർഥ്യത്തെ, സദ്ഗുണത്തെ, ഹല്ലേലൂയ നീതിയെ ഒക്കെ പ്രതിനിധാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ സ്തോത്രം.
എന്നാൽ അടുത്ത ഒരു സ്റ്റോണിലേക്ക് നമുക്ക് പോകാം. യെശയ്യാ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യവും അറുപത്തിരണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യവും, Isaiah chapter twenty eight verse five and sixty two verse three, അത് രണ്ടും നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, ഇസ്രയേൽ മക്കളുടെ, യെരൂശലേം നിവാസികളുടെ, ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം, മേൽ ദൈവം തന്നെ തന്റെ മഹത്വമായി വെളിപ്പെടുന്ന ഒരു കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Hallelujah, crown of beauty adorned with diamond. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന സ്റ്റോൺ ഏതാണെന്നറിയാമോ? ഡയമണ്ട് ആണ്. സ്തോത്രം. It's all different, എല്ലാം വ്യത്യസ്തമായ കല്ലുകളാണ്. ഹല്ലേലൂയ. ഈ this diamond represents the glory of God. ദൈവത്തിന്റെ മഹത്വത്തെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന രണ്ട് കല്ലുകൾ, ആ ആ ഡയമണ്ട് ഹല്ലേലൂയ സ്റ്റോൺസിനെയാണ് നമുക്ക് ഈ രണ്ട് ഭാഗത്തും റോയൽ ഡയഡം എന്ന് പറഞ്ഞ് ഹല്ലേലൂയ നമുക്ക് കാണാൻ കഴിയുന്നത്. Hallelujah, crown of glory adorned with diamond. Hallelujah, സ്തോത്രം. നമുക്കറിയാം ഡയമണ്ട് ഒക്കെ എന്തുമാത്രം വില കൊടുത്താണ് ഹല്ലേലൂയ ഒരു കുഞ്ഞ് ഡയമണ്ട് ഹല്ലേലൂയ വാങ്ങിക്കുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഈ സ്റ്റോണിനെ കാണുമ്പോൾ ദൈവം ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? Hallelujah, the stone which carries the glory of God. ദൈവത്തിന്റെ മഹത്വത്തെ ചുമക്കാൻ കഴിയുന്ന, ദൈവത്തിന്റെ മഹത്വത്തിന് പകരം അല്ലെങ്കിൽ അതിനെ പ്രതിനിധാനം ചെയ്യാൻ കഴിയുന്ന ഒരു ഡയമണ്ട് സ്റ്റോൺ. ഹല്ലേലൂയ, സ്തോത്രം. ആദ്യം നാം കണ്ട മുത്ത് സ്വർഗരാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണെങ്കിൽ, രണ്ടാമത് നാം കണ്ട ഹല്ലേലൂയ റൂബി സ്റ്റോൺ, ഹല്ലേലൂയ സ്തോത്രം, ജ്ഞാനത്തെയും വിവേകത്തെയും സാമർഥ്യത്തെയും സദ്ഗുണത്തെയും നീതിയെയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്നതാണെങ്കിൽ, നാം മൂന്നാമത് കണ്ട ഈ diamond, hallelujah, diamond stone, hallelujah, ദൈവ മഹത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം. ഇനിയും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഹല്ലേലൂയ, പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, Exodus chapter twenty four verse ten. Hallelujah. പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, ഇരുപത്തിനാലാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ സ്തോത്രം, മോശയും മൂപ്പന്മാരും പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിപ്പോവുകയാണ് കേട്ടോ, കയറിപ്പോവുകയാണ്. ആ ഭാഗമൊക്കെ വായിക്കുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഹോരേബിന്റെ അടിവാരത്തിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. പക്ഷേ ഹല്ലേലൂയ, ഈ മനുഷ്യൻ കയറി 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 കൊടുമുടി വരെ കയറി കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കളെ, എന്റെയും നിങ്ങളുടെയും ജീവിതയാത്ര വെറും മുൾപ്പടർപ്പിന്റെ മുമ്പിൽ, ഹല്ലേലൂയ, ഒരു താഴ്വരയുടെ നിലവാരത്തിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിലും യാത്രയിൽ കൊടിമുടികൾ കീഴടക്കുന്ന, ഹല്ലേലൂയ സ്തോത്രം, ആത്മാവിൽ കയറി കയറി പോകുന്ന, ഹല്ലേലൂയ ഉയർന്നുയർന്നു പോകുന്ന ആത്മീയ അനുഭവങ്ങൾ നമുക്കുണ്ടാകണം. ആത്മീയ അനുഭവങ്ങൾ നമുക്കുണ്ടാകണം. ഞാൻ എപ്പോഴും ഈ മോശയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. മോശയെ വിളിക്കുന്ന സമയത്ത് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം, താൻ ഹല്ലേലൂയ ഈ ദൈവത്തെ ആദ്യമായി കാണുന്ന സമയത്ത് മൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ ദൈവത്തെ കണ്ടു, ദൈവ തേജസ് നിമിത്തം. ഹല്ലേലൂയ, ഗ്ലോറി ഓഫ് ഗ്ലോറിനെ കുറിച്ച് ഞാൻ ഞാൻ അല്പം മുമ്പ് പറഞ്ഞല്ലോ. ദൈവ തേജസ്സിലേക്ക് നോക്കാൻ കഴിയാതെ വണ്ണം ഇദ്ദേഹം തന്റെ മുഖം മൂടുകയാണ്. സ്തോത്രം, തന്റെ മുഖം മൂടുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. പക്ഷെ നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ഈ മനുഷ്യൻ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഈ ദൈവത്തോടൊപ്പം ജീവിച്ച, ഈ ദൈവത്തിൽ നിന്ന് കേട്ട, ഈ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച, ഈ ദൈവത്തോട് പറ്റി നിന്ന് ഹല്ലേലൂയ അല്പം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ മുപ്പത്തിനാലാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്താണെന്നറിയാവോ? മുപ്പത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം, മോശ അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തന്റെ മുഖത്തൊരു മൂടുപടമിട്ടു. ഹല്ലേലൂയ. നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ഹല്ലേലൂയ, തേജസ് കണ്ടു തുടങ്ങിയവനാണ്. തേജസ് കണ്ടു അതിനെ നോക്കാൻ കഴിവില്ലാതെ തുടങ്ങിയവനാണ്. പക്ഷേ കുറെ കാലം കഴിഞ്ഞപ്പോൾ അടിവാരത്തിൽ നിന്ന് മുകളിലേക്ക് കയറി, ഹല്ലേലൂയ, പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി, കൊടുമുടിയുടെ മുകളിലേക്ക് കയറി, അവിടെ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഹല്ലേലൂയ ദൈവത്തോടൊപ്പം ഇരുന്ന് അവനിൽ നിന്ന് പ്രാപിച്ച് അവനിൽ നിന്ന് പ്രാപിച്ച് ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? പുറത്തു നിന്ന ആ തേജസ് അവന്റെ അകത്തേക്ക് കയറി, ഹല്ലേലൂയ, അവന്റെ ഉള്ളിലേക്ക് കയറി. കുറെ കാലം കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ ജനത്തിന് മോശയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല. കാരണം ഹല്ലേലൂയ അവൻ ചുമക്കുന്ന ദൈവത്തിന്റെ തേജസ് അവന്റെ ത്വക്കിലൂടെ പുറത്തു വരികയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ, ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ ഞങ്ങൾക്കൊരു വളർച്ച വേണം, ഞങ്ങൾക്കൊരു ഉയർച്ച വേണം. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഭൗതിക തലത്തിലുള്ള പല ഉയർച്ചയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ദൈവമക്കളോട് പറയട്ടെ, ഈ ശരീരം ഹല്ലേലൂയ എത്ര ക്ഷയിച്ചു പോയാലും, അത് രോഗം കൊണ്ട് ക്ഷയിച്ചാലും, അത് ക്ലേശം കൊണ്ട് ക്ഷയിച്ചാലും, അത് പട്ടിണി കൊണ്ട് ക്ഷയിച്ചാലും, അത് കഷ്ടത കൊണ്ട് ക്ഷയിച്ചാലും, അത് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഹല്ലേലൂയ ഭൗതിക തലത്തിൽ നാം ക്ഷയിച്ചാലും, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, നമ്മുടെ അകത്ത് തേജസ് വർദ്ധിച്ച് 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 വന്നാൽ ഹല്ലേലൂയ.
ഒരു കാലഘട്ടം വരും കേട്ടോ. ഹല്ലേലൂയ. മനുഷ്യന് നമ്മളെ നോക്കാൻ കഴിയാത്ത, ഹല്ലേലൂയ, അവർ നോക്കിയാൽ ദൈവ തേജസ് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെയുള്ള ഒരാത്മീയ അനുഭവം. സ്തോത്രം, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ അത്തരമൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? അത്തരമൊരു ആത്മീയ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഇവിടെ എങ്ങനെയും അവസാനിച്ചോട്ടെ, പക്ഷേ തേജസ്സിന്റെ അങ്ങേയറ്റം ഒരു ഭക്തന് പ്രാപിക്കാൻ കഴിയുന്ന, ഹല്ലേലൂയ, സ്തോത്രം, തേജസ് മുഴുവൻ അകത്തേക്ക് വഹിക്കുവാൻ, ഹല്ലേലൂയ, എന്നെയും എന്റെ തലമുറകളെയും ഉപയോഗിക്കുമാറാകണമേ എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ ദൈവമക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. ഇരുപത്തിനാലാം അധ്യായമാണല്ലോ നാം ചിന്തിച്ചത്. ഇരുപത്തിനാലാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു കല്ല് കാണാൻ പറ്റും കേട്ടോ. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പത്താം വാക്യം. ആമേൻ, hallelujah. There we see a stone, hallelujah, that is sapphire. Hallelujah, സ്തോത്രം. നീലക്കല്ല് എന്ന് പറയുന്ന ഒരു കല്ലിനെ നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. That is a precious stone. Hallelujah. എന്താണ് ആ സ്റ്റോണിന്റെ പ്രത്യേകത? അത് ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ കയ്യിലിടുന്ന മോതിരത്തിന്റെ വലിപ്പമോ, ഹല്ലേലൂയ, സ്തോത്രം, ഏതെങ്കിലും നാം ഈ ഭൂമിയിൽ കാണുന്ന ഏതെങ്കിലും ഒരു കിരീടത്തെ കാണുന്ന സ്റ്റോണിന്റെ വലിപ്പമോ ഒന്നുമല്ല. അതിന്റെ വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ദൈവത്തിന്റെ കാലെടുത്ത് വെക്കാൻ കഴിയുന്ന വിധത്തിൽ വലിപ്പമുള്ള ഒരു കല്ലാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതിനോടൊപ്പം നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർക്കണം. ഹല്ലേലൂയ. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, ഇതൊരു സാധാരണ കല്ലായിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് വഹിക്കുന്നത് അതിപരിശുദ്ധനായ, hallelujah, holy of holies, hallelujah, അതിവിശുദ്ധനായ ദൈവത്തിന്റെ പാദം ചുമക്കുന്ന കല്ലാണിത്. So this represent holiness. ഈ നീലക്കല്ലിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് എഴുതി വെക്കുമ്പോൾ, ഹല്ലേലൂയ, ഈ കല്ലിനകത്ത് അവിടെ വെളിപ്പെടുന്ന ഒരു അസാധാരണമായ വിശുദ്ധിയുണ്ട്. അതിപരിശുദ്ധനായ ദൈവത്തെ ചുമക്കാൻ കഴിയുന്ന കല്ല്. ഇനിയും നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഈ കല്ല് ചുമക്കുന്നത് എന്താണ്? സർവശക്തിയുള്ള ദൈവത്തിന്റെ പാദമാണ് ചുമക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഏറ്റവും ശക്തിയുള്ള ഒരു കല്ലായിരിക്കും. This represents strength. Hallelujah, സ്തോത്രം. കയറി നിന്നാൽ ഉടഞ്ഞു പോകാത്ത സർവശക്തൻ, സർവവല്ലമയുള്ളവൻ, അത്യുന്നതൻ, ഉയർന്നിരിക്കുന്നവൻ, ശാശ്വതവാസിയായ ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തെ ചുമക്കുന്ന ശക്തിയുള്ള വിശുദ്ധിയുള്ള ഒരു കല്ല്.
ഹല്ലേലൂയ, സ്തോത്രം. മറന്നുപോകല്ലേ, സ്വർഗരാജ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്ന കല്ല്, ജ്ഞാനത്തെയും വിവേകത്തെയും ഹല്ലേലൂയ സദ്ഗുണത്തെയും സാമർഥ്യത്തെയും ഒക്കെ ഹല്ലേലൂയ റെപ്രസെന്റ് ചെയ്യുന്ന റൂബി സ്റ്റോൺ, ഹല്ലേലൂയ ദൈവ മഹത്വത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഹല്ലേലൂയ ഡയമണ്ട്, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ വിശുദ്ധിയെ ഹല്ലേലൂയ ശക്തിയെയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന റെപ്രസെന്റ് ചെയ്യുന്ന നീലക്കല്ല്. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. ഇങ്ങനെ പറഞ്ഞു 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 പോയാൽ ഇഷ്ടം പോലെ കല്ലുകൾ നമുക്ക് വേദപുസ്തകത്തിനകത്ത് നിന്ന് പഠിച്ചെടുക്കുവാൻ കഴിയും. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ ഓരോ കല്ലുകളും സ്വർഗം പറയുമ്പോൾ അതിനോരോ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, ഓരോ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഹല്ലേലൂയ. അത് മറന്നു പോകരുത് കേട്ടോ.